ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് 18-ാമത്തെ നോമ്പാണ്. 18-ാമത്തെ നോമ്പിൽ ഞാൻ കുറച്ച് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇതുവരെ ഒരു നോമ്പിനും ട്രൈ ചെയ്യാത്തൊരു ഐറ്റംസാണ് ഈ നോമ്പിൽ ട്രൈ ചെയ്യുന്നത്. ഞാൻ എന്ത് ട്രൈ ചെയ്യാൻ കഴിഞ്ഞാലും അതിന് പറ്റിയ സാധനങ്ങളൊന്നും ഉണ്ടാവലില്ല. പക്ഷേ ഇന്ന് ഉണ്ടായത് കൊണ്ട് തന്നെ ഞാൻ ബ്രെഡ് വെച്ചിട്ട് ലസാനിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ രണ്ട് തക്കാളി ഇങ്ങനെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതിന് പുഴുങ്ങാൻ നേരം രണ്ട് വര വരച്ചെടുക്കുക. വര വരക്കുക വെച്ചാൽ രണ്ട് കീറലിട്ട് കൊടുക്കുക, എന്നാലേ തോല് പെട്ടെന്ന് എടുക്കാൻ പറ്റും. ഞാൻ മറന്നു പോയിനി, അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് പാടുണ്ടായിന് അതിൻ്റെ തൊലി എടുക്കുന്നതിന്. പിന്നെ ഞാൻ ചിക്കനും പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനെ ചെറുതായി ഈ ചൂട് തണിഞ്ഞതിന് ശേഷമാണ് മിക്സിയിലിട്ട് അടിച്ചെടുക്കേണ്ടത്. പിന്നെ നമുക്ക് ചിക്കൻ ഇതേപോലെ ചെറുതായിട്ട് മുറിച്ചെടുക്കാം. നമുക്ക് വേപ്പിച്ചിട്ട് എടുക്കാം, അല്ലെങ്കിൽ പൊരിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി നമുക്കതിന് വേണ്ടിയിട്ടുള്ള മസാലക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഞാൻ ഉള്ളിയും പിന്നെ ഉള്ളി ഒരു കഷ്ണം മതി, പിന്നെ ഒരു ഫുൾ തക്കാളിയില്ല ഒരു ചെറിയ തക്കാളി, പിന്നെ 2-3 വെളുത്തുള്ളി, പിന്നെ ഒരു ക്യാപ്സിക്കാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തത്. അപ്പോൾ എല്ലാം നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. എനിക്കിതാക്കുന്ന നേരം നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, കാരണം ടേസ്റ്റ് ഉണ്ടാവുമോ ബ്രെഡ് വെച്ചിട്ട്. എനിക്ക് ഇതിനുള്ള പാത്രങ്ങൾ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ സാധാ പിസയൊക്കെ ആക്കുന്ന പാത്രത്തിൽ വെച്ചിട്ടാണ് ആക്കിയത്. ഇത് ആക്ച്വലി ഒരു കേക്കിൻ്റെ പാത്രത്തിലൊക്കെയാണ് ഇതാക്കിയെടുക്കേണ്ടത്. പിന്നെ ഞാനുള്ളത് വെച്ചിട്ട് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് എനിക്കറിയില്ല ഇതെങ്ങനെയാണ് ആക്കേണ്ടത്. ഞാൻ രണ്ടും കൽപ്പിച്ചിട്ട് അങ്ങനെ കീഞ്ഞതാണ്. ഇനി നമുക്ക് മസാല ആക്കേണ്ടത് നമ്മൾ ഓയിലാണ് ഇത് മസാല ആക്കേണ്ടത്. അപ്പോൾ ആദ്യം വെളുത്തുള്ളി ഇട്ടിട്ട് വെളുത്തുള്ളി നല്ലോണം വാടിയതിന് ശേഷം ഉള്ളി ഇട്ടെടുക്കുക. പിന്നെ അതിന് ശേഷം ക്യാപ്സിക്കും തക്കാളി ഒപ്പരം ഇട്ടെടുത്തു, കാരണം അതിന് അത്രയല്ലേ വേവ് വേണ്ടൂ. പിന്നെ എന്നിട്ട് അത് നല്ലോണം വഴറ്റി കൊടുക്കുക. പിന്നെ സൗണ്ടിനൊക്കെ കുറച്ചൊരു പ്രോബ്ലം ഉണ്ടാവുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക. ഇനി നമുക്ക് അതിലോട്ട് നേരത്തെ ചെറുതായിട്ട് മുറിച്ച് വെച്ച് നമ്മളെ ചിക്കൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
ഇനി നമ്മുടെ മസാലയൊക്കെ ഒന്ന് വഴണ്ടി വരുമ്പോൾ നമ്മൾ നേരത്തെ ബ്ലെൻഡ് ചെയ്ത തക്കാളി അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ നമുക്ക് അതിലോട്ട് ഇഷ്ടമുള്ള മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം. എനിക്കത്ര മസാലയോട് അത്ര താല്പര്യമില്ല. അതുകൊണ്ട് ഞാനതിൽ ഗരം മസാലയോ കുരുമുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളൂ. പിന്നെ ഉപ്പ് മസ്റ്റാണ്. ഉപ്പ് ആ കറക്റ്റായിട്ടുള്ള ഒരളവിൽ തന്നെ ഇട്ട് കൊടുക്കുക. നോമ്പായതുകൊണ്ട് തന്നെ ഉപ്പൊന്നും നോക്കാൻ കഴിയാത്തതുകൊണ്ട് ജസ്റ്റ് ഒരളവിൽ നമുക്ക് തോന്നുന്ന ഒരളവിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അത് ആയതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ലസാനിയക്ക് വേണ്ടിയിട്ടുള്ള വൈറ്റ് സോസ് തയ്യാറാക്കിയെടുക്കാം. നമുക്ക് അതിന് വേണ്ടിയിട്ട് ബട്ടറാണ് വേണ്ടത്. നമ്മളിവിടെ ബട്ടർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പശു നെയ്യിനെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നു. പിന്നെ നമുക്കതിലോട്ട് 3 സ്പൂണ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ട് ഒരു മണം മാറി വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. പിന്നെ അതിന് ശേഷമാണ് പാലൊഴിച്ചെടുക്കേണ്ടത്. മീഡിയം ഏറ്റവും ലോ ഫ്ലെയിമിലാണ് ഇത് വെച്ചെടുക്കുന്നത്. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, അല്ലെങ്കിൽ അത് വേഗം കട്ടെടുക്കും. കുറച്ചൊരു തിക്കാകുന്നത് വരെ അത് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. പിന്നെ നമ്മൾ വൈറ്റ് സോസിനും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഞാൻ ഇതിൽ കുരുമുളകാണ് ചേർക്കേണ്ടത്. നിങ്ങൾ ഒറിഗാനോ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. നമ്മളിവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുരുമുളകാണ് അതിന് പകരം ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എത്തുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫാക്കി വെക്കാം. എന്നിട്ട് വേറൊരു പാത്രത്തിൽ മാറ്റുന്നുണ്ടെങ്കിൽ മാറ്റാം, അല്ലെങ്കിൽ ആ പാത്രത്തിൽ തന്നെ അങ്ങനെ വെക്കാം. ഇനി നമുക്കിതിന് ആവശ്യമായിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ സാധനം നമുക്ക് ബ്രെഡാണ്. ബ്രെഡ് ഇങ്ങനെ 4 സൈഡും മുറിച്ചിട്ട് ആ ബ്രൗൺ കളർ അങ്ങ് മാറ്റിയെടുക്കാം. ഇത് ഏറ്റവും ചെറിയ ബ്രെഡാണ്. അതുകൊണ്ട് കുറച്ച് ഞാൻ ഈ 6 എണ്ണല്ല ഞാൻ 9 പീസായിട്ട് എടുത്തിന്. അതും എനിക്ക് തികഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്കിത് സൈഡൊക്കെ മുറിച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളതാണ് ചീസ്. ചീസ് കുറച്ചധികം വേണ്ടി വരും. പിന്നെ നമുക്കിത് ഒരു പാത്രത്തിലേക്ക് ഇനി സെറ്റാക്കി വെക്കാം. ഞാൻ ആദ്യ ലെയറിൽ ബ്രെഡ് അങ്ങനെ വെച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ബ്രെഡ് ഇങ്ങനെ മുറിച്ച് മുറിച്ച് വെച്ചാൽ ലാസ്റ്റ് അതെടുക്കുന്ന സമയം പൊട്ടി പൊട്ടി പോകുക, ആ ഒരു പ്രശ്നമുണ്ട് അതിന്. നമുക്ക് ആ കറക്റ്റ് ഒരു അളവിൽ പാത്രത്തിൽ വെക്കുന്ന പോലെ കിട്ടിയെങ്കിൽ അടിപൊളിയായിട്ട് നമുക്കിത് മുറിച്ചെടുക്കാൻ കഴിയും. അപ്പോൾ അത് വെച്ചതിന് ശേഷം പിന്നെ വൈറ്റ് സോസാണ് ആക്കേണ്ടത്. ഞാൻ പിന്നെ മസാല ഇട്ട് കൊടുത്തു. പിന്നെ എനിക്കത് ഓർമ്മയില്ല. ഞാൻ രണ്ടാമത് വേറൊരു വീഡിയോസ് കണ്ടതിന് ശേഷം ഞാൻ ആ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ സ്പൂൺ വെച്ചിട്ട് എനിക്ക് അങ്ങനെ ആകുന്നില്ല. പിന്നെ നമ്മളെ കൈ ഉണ്ടല്ലോ, കൈക്ക് പകരം വേറെ ഒന്നും എത്തൂലല്ലോ. അതുകൊണ്ട് ഞാൻ കൈ വെച്ചിട്ട് എല്ലാം സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ആ വൈറ്റ് സോസിന് മേലെ നമ്മൾ ചീസ് വെച്ച് കൊടുക്കുക. ചീസ് ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. പക്ഷേ എനിക്ക് അത്ര തികയാത്തത് കൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു നടുവിൽ മാത്രമേ വെച്ച് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഏറ്റവും ടോപ്പിലായിട്ട് നമുക്ക് മസാല വെച്ചെടുക്കാം. ഞാൻ 2-3 ലെയറായിട്ടായിട്ടാണ് ചെയ്തെടുത്തത്. എനിക്കിതാക്കുമ്പോൾ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം പാത്രം ഞാൻ വിചാരിച്ച പോലെയില്ല. പിന്നെ ഉമ്മ സാധനം വാങ്ങിച്ചതിൽ ഇതിൻ്റെ അളവ് എനിക്ക് ശരിക്കറിയില്ല. ഇത് കരിഞ്ഞു പോകുമോ അല്ല ടേസ്റ്റ് ഉണ്ടാവില്ലേ. 2 മനസ്സാലെയാണ് ഞാൻ ആക്കിയത്. പിന്നെ ആക്കിയെടുത്തതിന് ശേഷം എല്ലാവരും നല്ല അഭിപ്രായം, നല്ല ടേസ്റ്റ് ഉണ്ട്, ഒന്നും ബാക്കി ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എനിക്കൊന്ന് സമാധാനമായി.
പിന്നെ ഞാൻ വീണ്ടും അതുപോലെ തന്നെ ബ്രെഡ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മേലെ വൈറ്റ് സോസ്. ബ്രെഡ് നമ്മൾ നല്ലപോലെ വെച്ച് കൊടുത്താൽ അത് നല്ലപോലെ മുറിക്കാൻ കിട്ടും. ഇങ്ങനെ മുറിച്ച് മുറിച്ചിട്ടാണ് വെച്ചെടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മുറിക്കുമ്പോൾ കുറച്ച് പാടുണ്ടാവും, കാരണം അത് പൊട്ടി പൊട്ടി വരും. പിന്നെ അതിൻ്റെ മേലെ നമുക്ക് ചീസ് വെച്ച് കൊടുക്കാം, പിന്നെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഞാൻ ഈ ഒരു കടിയാക്കുന്ന ടൈം എൻ്റെ ഉമ്മയും ഇത്താത്ത അവിടെ നിന്ന് വേറെ ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് മൊത്തത്തിൽ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ ഇതൊരു പ്രാവശ്യം പറഞ്ഞതാണ്, എന്നാലും വീണ്ടും പറഞ്ഞത്. ഞാനിപ്പോൾ മൂന്നാമത്തെ ലെയറാണ് വെച്ചെടുക്കുന്നത്. മൂന്നാമത്തതും സെയിം അതേപോലെ തന്നെ ബ്രെഡ് വെച്ചെടുക്കുക, സോസ് വെച്ച് കൊടുക്കുക, പിന്നെ ചീസ് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഏറ്റവും ടോപ്പിൽ നമുക്ക് മസാല വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 20 മിനിറ്റ് അത്രേ വേണ്ടി വരും. കാരണം ബ്രെഡല്ലേ, അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ടാവും. അടി കരിയാണ്ടിരിക്കാൻ അടിയിൽ ഒരു പാത്രം വെച്ചെടുക്കുന്നത് നല്ലതാണ്. നമുക്ക് ഇപ്പോൾ അത് കിട്ടി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിട്ട് ഇത് മുറിക്കാനായിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ട് അത്രമാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇതിൽ ചീസ് നല്ലപോലെ ഇട്ടുകഴിഞ്ഞെങ്കിൽ നല്ലപോലെ വെളിഞ്ഞ് കിട്ടും. ഞാൻ ചീസ് കുറച്ച് ഇട്ടുകൊണ്ട് അത്ര വെളിഞ്ഞിട്ടൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ നമുക്കത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ടേസ്റ്റ് ഉണ്ടായാൽ മതി, അല്ലാണ്ട് കാണാൻ വൃത്തിയില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല. പിന്നെ നമ്മൾ ഉമ്മ ഇവിടെ ഇലയടക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം തയ്യാറാക്കൽ. ഉമ്മാൻ്റെ ഇലയട പിന്നെ പറയേണ്ട, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത്താത്ത അപ്പുറത്തുനിന്ന് ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ജ്യൂസ് ആക്കുന്നുണ്ട്, ലൈം ആക്കുന്നുണ്ട്, എല്ലാം ആക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സമയമാകുമ്പോഴത്തേക്ക് എല്ലാം തയ്യാറായിട്ടുണ്ട്. ഇന്നത്തെ അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ ഞാനാക്കിയത് കൊണ്ട് പറയുന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. Tata, bye bye.